നമസ്കാരം. ഭാര്യയുടെ ഉപദ്രവം ആരോപിച്ച് യുവാവ് ജീവനൊടുക്കിയതിന് പിന്നാലെ ഇപ്പോൾ ഒരു തുറന്നു പറച്ചിലുമായി എത്തിയിരിക്കുകയാണ് ഭാര്യ. ദിവസങ്ങൾക്ക് മുമ്പാണ് agra സ്വദേശിയായ യുവാവ് മാനവ് ജീവനൊടുക്കിയത്. ഭാര്യ നികിത പീഡിപ്പിക്കുന്നു എന്നാരോപിച്ചായിരുന്നു യുവാവ് ജീവനൊടുക്കിയത്. അതേസമയം യുവതി ഇപ്പോൾ ചിത്രീകരിച്ചതെന്ന് പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. താൻ ഒരുപാട് തെറ്റ് ചെയ്തെന്നും ഭർത്താവിനോട് കള്ളം പറഞ്ഞുവെന്നും യുവതി വീഡിയോയിൽ പറയുന്നുണ്ട്. മറ്റൊരു യുവാവുമായി ബന്ധത്തിലായിരുന്നുവെന്നും അതേസമയം തന്നെ അതെല്ലാം കഴിഞ്ഞ കാലമാണെന്നും യുവാവിനോട് യുവതി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട ശേഷവും മാനവ് എന്നെ ഒരിക്കലും ഉപദ്രവിക്കുകയോ എനിക്ക് നേരെ കൈ ഉയർത്തുകയോ ചെയ്തിട്ടില്ല. ഈ തെറ്റുകൾക്ക് പകരമായി അദ്ദേഹം എനിക്ക് എന്ത് ശിക്ഷ നൽകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് ഞാൻ സ്വീകരിക്കും. കാരണം ഇപ്പോൾ ഞാനെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞിരിക്കുന്നു. തന്റെ മരണത്തിന് പിന്നിൽ ഭാര്യയാണെന്ന് ആരോപിച്ച് യുവാവ് വീഡിയോ ചിത്രീകരിച്ചാണ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. അതിന് പിന്നാലെ യുവാവിന്റെ കുടുംബം യുവതിക്കെതിരെ പരാതി നൽകിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ യുവതി ചിത്രീകരിച്ചു എന്ന് പറയുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഇത് എപ്പോൾ ചിത്രീകരിച്ചതാണെന്ന കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണമില്ല.